എല്ലാവർക്കും നമസ്കാരം. Aagooz dot com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്തുള്ള ഉടമ ഉടനെ നാട്ടിലെത്തുമ്പോൾ വിൽക്കുവാൻ ഉദ്ദേശിച്ച് ഈ പ്രദേശത്ത് സെന്റിന് ചോദിക്കുന്ന വിലയിൽ നിന്നും വളരെ അധികം കുറച്ച് വളരെ ന്യായമായ കുറഞ്ഞ വിലയിൽ വിൽക്കുവാനായി നേരിട്ട് Aagooz dot com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ച് പറയുന്നത്. ഈ വിൽക്കുവാനുള്ള വസ്തു Edappally ലുലു മാളിൽ നിന്നും Edappally മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാറിയാണുള്ളത്. ഈ ലൊക്കേഷനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വസ്തു വന്ന് കാണുവാൻ താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നൽകുവാനും വന്ന് കാണുവാനുള്ള സൗകര്യം ചെയ്തു തരുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഗൂഗിൾ മാപ്പിൽ ചുമന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള എട്ട് പോയിന്റ് ഒന്ന് രണ്ട് ഒൻപത് സെന്റ് പ്ലോട്ടാണ് വിൽക്കുവാനുള്ളത്. ഇത് മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ മാത്രം മാറി ലോറി എത്തുന്ന വഴിയുള്ള ഒരു പുരയിടമാണ്. ഇത് മഴക്കാലത്ത് വെള്ളം കയറുന്നതോ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയതോ ആയിട്ടുള്ള ഭൂമിയല്ല. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ ബൗണ്ടറിയുടെ അളവുകളും വസ്തുവിലേക്ക് എത്തുന്ന വഴികളും വസ്തുവിന് റോഡുമായിട്ടുള്ള ഫ്രണ്ടേജും വിശദീകരിക്കുന്ന ഒരു സ്കെച്ചാണ്. ഇവിടെ ഒന്ന് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് മെയിൻ റോഡിൽ നിന്നും വസ്തുവിലേക്ക് അൻപത് മീറ്ററിൽ എത്തുന്ന നാല് മീറ്ററിന് അടുത്ത് വീതിയുള്ള വഴിയാണ്. രണ്ട് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് മെയിൻ റോഡിൽ നിന്നും വസ്തുവിലേക്ക് എൺപത് മീറ്ററിൽ എത്തുന്ന നാല് മീറ്ററിന് അടുത്ത് വീതിയുള്ള മറ്റൊരു വഴിയാണ്. ഒന്നിലൂടെ പ്ലോട്ടിലേക്ക് വരുമ്പോൾ നാല് പോയിന്റ് ഒൻപത് മീറ്ററാണ് പ്ലോട്ടും റോഡുമായിട്ടുള്ള ഫ്രണ്ടേജ്. എന്നാൽ രണ്ടിലൂടെ വരുമ്പോൾ പതിനാല് പോയിന്റ് ഒരു മീറ്ററും ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് മീറ്ററും വീതമുള്ള വസ്തുവിന്റെ രണ്ട് വശങ്ങൾക്ക് ഈ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നതാണ്. ഇത് ഈ പ്ലോട്ടിന്റെ എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവ് പോയിന്റാണ്. ഇത്ര വീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ളത് വാസ്തു നോക്കി ബിൽഡിംഗ് നിർമ്മിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു കാര്യമാണ്. ഈ വസ്തു എട്ട് പോയിന്റ് ഒന്ന് രണ്ട് ഒൻപത് സെന്റായി ഒരാൾക്ക് ഒറ്റ പ്ലോട്ടായോ അതല്ല രണ്ട് പേർ ഒരുമിച്ച് വന്നാൽ നാല് പോയിന്റ് പൂജ്യം ആറ് അഞ്ച് സെന്റുള്ള രണ്ട് പ്ലോട്ടുകളായോ വിൽക്കുവാനും ഉടമയ്ക്ക് താല്പര്യമുണ്ട്. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വളരെ കുറഞ്ഞ വില, രണ്ട് വശത്തും കൂടെയുള്ള വഴി, റെസിഡൻഷ്യലോ കൊമേഴ്ഷ്യലോ ഉപയോഗിക്കുവാനുള്ള സാധ്യത എന്നിവ ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പ്രത്യേകതകളാണ്. ഈ പ്രദേശത്തെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ വസ്തു ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കുന്നത് കൊണ്ട് kochi സിറ്റിയിൽ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നവർക്കുള്ള വളരെ നല്ലൊരു അവസരമാണിത്. ഈ വസ്തുവിന്റെ വില വിശദമായ വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്.
ഈ വസ്തുവിലേക്കുള്ള രണ്ട് വഴികൾ, അതിലൂടെ വസ്തുവിന്റെ മൂന്ന് വശത്തും കിട്ടുന്ന റോഡ് ആക്സസ് എന്നിവ എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്. നാല് പോയിന്റ് ഒൻപത് മീറ്റർ, പതിനാല് പോയിന്റ് ഒരു മീറ്റർ, ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് മീറ്റർ എന്നിവയാണ് ഓരോ വശത്തും പ്രോപ്പർട്ടിക്കുള്ള റോഡ് ഫ്രണ്ടേജ്. ഇത് വീട് വയ്ക്കാൻ വളരെ അനുയോജ്യമായ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയായും ഈ വസ്തുവിന്റെ ലൊക്കേഷന്റെ പ്രാധാന്യമനുസരിച്ച് ചില കൊമേഴ്ഷ്യൽ പർപ്പസിനും അനുയോജ്യമായി കാണുന്നു. കൊമേഴ്ഷ്യലായി ഉപയോഗിക്കുവാൻ സാധ്യതയുള്ളത് നല്ല രീതിയിൽ റെന്റൽ ഇൻകം കിട്ടുവാൻ സാധ്യതയുള്ള റെന്റൽ പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്യുവാനോ അതല്ലെങ്കിൽ ഒരു ഓഫീസ് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുവാനോ ഉള്ള സാധ്യതയും കാണുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ വിദേശത്തുള്ള ഈ വസ്തുവിന്റെ ഉടമ ഉടനെ നാട്ടിലെത്തുന്നതാണ്. അതുകൊണ്ട് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വേഗത്തിൽ ഒരു ബയറിനെ കണ്ടെത്തുവാനായി വിലയിൽ വളരെ കുറവ് വരുത്തിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ വസ്തുവിന് ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള വില ഈ പ്രദേശത്തെ നിലവിലെ സ്ഥലത്തിന്റെ നിരക്കിൽ നിന്നും സെന്റിന് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കുറവാണ്. കൂടാതെ ഈ വസ്തു വാങ്ങുവാൻ താല്പര്യപ്പെട്ട് ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ഇവിടെ വന്ന് വസ്തു കാണുന്നവർക്ക് ഇവിടെ ഒരു സെന്റിന് ചോദിക്കുന്ന വിലയായ പതിനഞ്ച് ലക്ഷത്തിൽ നിന്നും ഒരു പ്രത്യേക ഡിസ്കൗണ്ട് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വസ്തു വന്ന് കാണുവാനായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ അതും വേഗം Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു വസ്തുവിന്റെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.